ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് നമ്മളെ
ഇങ്ങോട്ട് നോക്കിയേ.
ഇന്നൊരു നല്ലൊരു
മേധൂട്ടിന്റെ
മേധൂട്ടീൻ്റെ,
സ്പെഷ്യൽ ഡേ ആണ്.
ഹാപ്പി ബർത്ത്ഡേ.
അതെ
ഏ അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്താണെന്ന് മേധുവിനെ കാണിച്ചു തരും. മേധു എന്നാണ്?
ഇതുണ്ട്, എല്ലാം ഉണ്ട്.
ഏതാണ്?
നമുക്കില്ലേ ഇന്നെ പിറന്നാളാണ്, കേക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അതെ, മേധുവിന്റെ പിറന്നാളാണല്ലേ? എത്ര വയസ്സായി മേധു എനിക്ക്?
ഏതൊക്കെ? നാല് വയസ്സ്.
നാല് വയസ്സായല്ലേ? സ്കൂളിലെല്ലാം ചേർന്നു അല്ലേ?
വലിയ കുഞ്ഞായി, ഉം
പ്രിയ അത് ഇട്ട് കൊടുത്തേ.
ഇന്നിതാ നല്ല മഴേന്റെ ലക്ഷണം കാണുന്നുണ്ട്, നല്ല കാറ്റലുണ്ട്.
നല്ല നല്ല കാറ്റാണ്, നല്ല ഇരുട്ടായല്ലേ?
വലിയ കുഞ്ഞായുള്ളൂ. അപ്പോൾ ഓൾക്ക് ഏതായാലും നമ്മൾ ബർത്ത്ഡേ ആയിട്ട് ചെറിയൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്.
ശരി, അതെ.
അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തിരക്കായി കേട്ടാ.
മേധുട്ടിന്റെ നാലാമത്തെ ബർത്ത്ഡേ അല്ലേ?
ആ നാലാമത്തെ ബർത്ത്ഡേ
മേധു മാമേ
പൊട്ടിക്കാനായാ?
മേധു ഇതാ കട്ട് ചെയ്യാൻ വേണ്ടി തിരക്കൂട്ടേന്ന്
തീയെല്ലാം കത്തിക്കുമ്പോ മേധുട്ടിക്ക് പേടിയാവുന്നു തോന്നുന്നു.
എന്നോട് പറഞ്ഞ് കൈ പിടിച്ചിട്ട് നമുക്ക് മുറിക്കാന്നാ പറയുന്നത്. ബലൂൺ പൊട്ടി പോവാ.
ശീതു ഇതാ കിടന്ന്
ഷീതു ഒളിഞ്ഞൊളിഞ്ഞ് നിൽക്കുന്ന കണ്ടായിന്. ഷീതുവിനെ പിടിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. Happy birthday to you, happy birthday to. സാധനം പൊട്ടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഷീതുവിന് അത് കിട്ടുന്നില്ല.
ഒരു പൊട്ടിക്കാൻ കൊടുത്തില്ല. അത് ശീതു തിരിച്ചിട്ട് പൊട്ടുന്നേ ആവുന്നില്ല.
ഇത് എനക്കും അറിയില്ല അത്.
ഇങ്ങോട്ട് കൊണ്ടാ
തായില തിരിക്കണ്ട്.
ഇതിങ്ങോട്ട് ഇരിക്കണം.
ആ ഇതാ ഇങ്ങോട്ട് നിന്നാ ഇത് കണ്ട, റൊട്ടേറ്റ് this way.
പക്ഷെ തിരിയുന്നില്ലല്ലോ.
പൊട്ടിക്കട്ടെ?
പൊട്ടിക്കോ, ഏത് പൊട്ടിക്ക്?
ഇല്ല, ഇതാവുന്നില്ല.
അതെല്ലേ?
അത് താഴെ അയച്ചു നോക്കി, ഇത് അയച്ചു നോക്ക്.
ഇവർക്കാർക്കും ആകുന്നില്ല. അപ്പോൾ ഇനി എന്റെ ഊഴം.
ഏ
താഴെ അയച്ചു നോക്ക്.
അമ്മ, ഇത് തിന്നണ്ട സാധനല്ല,
അത് അയക്കണ്ട, അയക്കാൻ പാടില്ല.
അല്ല, പക്ഷെ അതാവുന്നില്ല.
ഇത് കളിക്കണ്ട സാധനമാണ്.
ആടെ എല്ലാം തിരിക്കണ്ട്, താഴെ തിരിക്കണോ?
എന്താ ആ
അപ്പൊ ഈ ഒരു സാധനം തിരിച്ചിട്ട് ആക്കാൻ വേണ്ടിട്ട് ഇതാവുന്നില്ല.
അയ്യോ, ഇതാവുന്നില്ല.
അതാ ഇരിക്ക, ഇതാ ഇരിക്കാൻ പറ. താഴെ
ആദ്യം ഷീതുവിന് കൊടുത്തരും പറഞ്ഞ എന്താ ഷീതുവിന് ആവുന്നില്ല എന്നെല്ലാം പറഞ്ഞു. ഇതിപ്പോ നോക്കിയേ, ശ്രീനാട്ടം തിരിച്ചിട്ട് സംഭവം ആവുന്നില്ല.
ഇങ്ങോട്ടേക്കാണേ.
കണ്ടോ? ഏ മേത് പേടിച്ചു പോയാ.
ഒരുപാട് പണി, ഒരുപാട് പണി പോട്ടു.
എന്നാ ആട്ടെ.
ചേട്ടന് വായിൽ വെച്ചോളൂ.
അപ്പം വെറുതെ ഇങ്ങോട്ട് നോക്കിയേ, ബർത്ത്ഡേ പെണ്ണിന്റെ കോലം നോക്കിയേ. അച്ഛന് ഇതെല്ലാം അടിച്ചു തരാൻ തുടങ്ങിയേ. പ്രിയക്ക് പണി കിട്ടി, നല്ല എട്ടിന്റെ പണി. വെറുതെ ഇങ്ങോട്ട് മേടിച്ചേ. ആരാ നിന്റെ മുഖത്താക്കിയത്? അപ്പൊ നമ്മുടെ ഇവിടെ ഡാൻസ് പ്രാക്ടീസ് നടക്കും ഇന്ന്. നമ്മളെ ഒരു ക്ലബിൻ്റെ ഒരു പരിപാടി വരുന്നുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട്.
ഞാൻ നേരത്തെ എൻ്റെ ഒരു സാധനം കൊടുക്കാൻ മറന്നുപോയി.
അപ്പൊ നീ മണിക്കൂട്ടാ,
അപ്പൊ ഇപ്പൊ കൊടുക്കാം. ഹാപ്പി ബർത്ത്ഡേ. കുളിച്ചു നോക്കിക്കോ.
അപ്പൊ മണിക്കുട്ടൻ്റെ വക ഒരു സർപ്രൈസ് അല്ലേ? ഗിഫ്റ്റ്, സർപ്രൈസ് ഒന്നല്ല.
എന്റെ ഓനെന്നെയാ പൊട്ടിക്കുന്നത്.
ഏ
ഒന്നുമില്ല.
അല്ല ഇവ വെള്ളം പിടി. ഞാൻ കൊടുത്തത് നല്ല ചീപ്പാണ് ഗൈസ്, നല്ല
മണിക്കുട്ടനൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന്
ഏ?
ക്യൂട്ടി
നമ്മ നേരത്തെ പോയി വാങ്ങിയതാ. അതെ, മണിക്കുട്ടൻ മറന്നുപോയി അത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഞാനിപ്പം പോയി നോക്കുമ്പോ കാണുന്നത്.
ചീപ്പ് കൊടുത്തത്. ബുക്ക് നല്ല ചീപ്പാണ്.
തുറന്നു നോക്കിയ മേത് എല്ലാരും ആകാംക്ഷയോടെ കാത്തിക്ക.
മണിക്കുട്ടൻ എന്നാണ്
എന്നാലും
പങ്ങക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് ആദ്യമായിട്ട് കൊടുക്കുകയാണ് മണിക്കുട്ടൻ, ബർത്ത്ഡേ ഗിഫ്റ്റ്. പക്ഷെ ഫസ്റ്റ് തന്നെ മറന്നുപോയി, അത് കാറിൻ്റെ ഉള്ളിൽ വെച്ചതാണോ അവൻ?
മണിക്കുട്ടൻ ഇത് തിരിച്ച് പ്രതീക്ഷിച്ചിട്ടാ ഓന്റെ പിറന്നാളാ മുപ്പത്തൊന്നിന്.
ഏ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചതാണേ.
മേജു
ഓ my God, ഇഷ്ടപ്പെട്ടിനാ?
ഇഷ്ടായിന മേധുവിന്?
ഇഷ്ടപ്പെട്ടിനാ ഏട്ടന്റെ ഗിഫ്റ്റ്? അടിപൊളി. ആ, എന്നാ നോക്കട്ടെ.
കാണിച്ചു കൊടുത്തേ.
ആ, അങ്ങനെ ഷീതു എല്ലാം പോയി വീട്ടിലേക്ക്.
രണ്ടാളിപ്പൊ സൈക്കിൾ ഓടിക്കലായി വീണ്ടും.
ഏതാ ഇയാളിവിടെ ഉണ്ട്.
സമയം രാത്രിയായി, പക്ഷെ സൈക്കിൾ ഓടിക്കലിതാ നിർത്തിയിട്ടാ.
ബർത്ത്ഡേ ഗേൾ ഇതാ ഒറ്റക്ക് കേക്കെല്ലാം മുറിച്ച് തന്നു ഇവള്.
ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് ഓളെ സൈക്കിൾ ഓക്ക്. നമ്മൾ കുറച്ച് നേരത്തെ വാങ്ങിച്ചു എന്നേ ഇല്ലു.
ആ, അപ്പൊ അതിൻ്റെ ഇടക്ക് ആ അങ്ങനെ ഏ- ഏട്ടനൊരു ഗിഫ്റ്റ് എല്ലാം വാങ്ങി. നമ്മ നേരത്തെ അങ്ങോട്ടേക്ക് ഒന്ന് പോയിന് കടയിലേക്ക്.
ഏട്ടൻ വാങ്ങിച്ചെന്ന ഗിഫ്റ്റ് കൊടുത്തു മേതു.
ഏട്ടൻ മേടിച്ചെന്ന ഗിഫ്റ്റ് എടുത്തിട്ട് വന്നേ. ഉം. ഒരേട്ടൻ ഗിഫ്റ്റ് വാങ്ങിയതാ, പക്ഷെ കേക്ക്
കൊടുക്കാൻ മറന്നു.
കൊടുക്കാൻ ഓർമ്മയില്ല.
മുറിക്കുന്ന കേക്ക് മുറിക്കുന്ന തിരക്കിനിടക്ക് കൊടുക്കാൻ മറന്നുപോയി.
ഞാൻ വിചാരിച്ചു ഇതെന്നാ അതിൻ്റെ ഉള്ളൊരു ബോക്സ് കാണുന്നേ.
എന്നിട്ട് ലാസ്റ്റ് അത് വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചതാണ് നേരത്തെ, എന്നിട്ട് അത് ഇപ്പൊ എടുത്തുകൊണ്ടിരുന്നത്.
ഞാൻ വെള്ളം എടുക്കാൻ പോയതാ വണ്ടീൻ്റെ അകത്ത്.
ആ എടോ എടുത്തോ എടുത്തോ കാണിച്ചേ.
കാണിച്ച് അമ്മക്ക് വേണിന്ന്.
വാ, ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടാ മേതു?
അവന് ഇഷ്ടപ്പെട്ടു. ഓൻ അത് അത് അത്
അമ്മക്ക് ഇന്ന് തരണേ.
ആ അതാ ഓള് വെച്ചു അതിൻ്റെ സൈക്കിളിന്റെ ബാസ്ക്കറ്റിനുള്ളിൽ.
പോവാൻ ഇട്ട് തന്നെ കേക്ക് ആ ഇറ്റ് ഇട്ട് കൊടുത്ത തന്നെ വലിയൊരു ഇതന്നെയാണ് കൊടുത്തത്.
ഓക്ക് ഭയങ്കര സന്തോഷമായി അത്.
പിന്നെ ഓൻ ഈ
പിന്നെ
ഓക്ക് നല്ലോണം ഓള് ഓനെ എടുത്തു.
പ്രായത്തിൽ
ഗിഫ്റ്റെല്ലാം ബാസ്ക്കറ്റിൽ, അവളെ സൈക്കിളിന്റെ ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടിട്ട് എനിക്ക്
ആദ്യമൊക്കെ ഒരു ചില്ലിലേറ്റത് കൊടുക്കാനാണ് ഉണ്ടായിനി.
ആ ആ ആ
നല്ല ഇഷ്ടപ്പെട്ടു. ഇതാ ഏട്ടന്റെ ഫസ്റ്റ് ഗിഫ്റ്റാണ്. വാ നോക്കിയേ.
ഇത് ഓൻ പറഞ്ഞു. പിന്നെ ചെറുത് കണ്ടിനി, അത് വേണ്ടെന്ന ഇത് മതിയേ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ മേധുവിന്റെ ചെറിയ തോതിലുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ സെലിബ്രേഷൻ കഴിഞ്ഞു അല്ലേ?
ബർത്ത്ഡേ സെലിബ്രേഷൻ
ഇനിയിപ്പം ഇനിയിപ്പോ വേറൊരു ബ- ഒ- ഒരു ബർത്ത്ഡേയും കൂടി വരാനില്ലേ ഈ ഈ മാസം ഒരു മുപ്പതാം തീയതി,
കഴിഞ്ഞു. അതാ കേക്കെല്ലാം അടിയിലെല്ലാം പറ്റിച്ച്. മണിക്കുട്ടൻ്റെ ബർത്ത്ഡേ മുപ്പത്തൊന്നിന്.
നല്ല രസമുണ്ട്
മുപ്പത്തൊന്നിന്, സോറി.
ഏ സ്വന്തം മോന്റെ ബർത്ത്ഡേ അച്ഛൻ
ഷർട്ട് ഇട്ടാ
എടാ മറന്നുപോയതാ.
എത്രോട്ടാ മറക്കുന്നീ.
അത് മറക്കുന്ന എന്താന്നറിയാ, അച്ഛൻ മുപ്പതിന്, അച്ഛൻ മുപ്പതിനാണ്.
മറക്കുന്നെന്നറിയാ? അല്ല മറക്കുന്നെന്നറിയാ,
ആ
നല്ല തുണി മോളെ ഇത്.
മോനോട് സ്നേഹമില്ല തോന്നി.
എന്റെ മൂത്ത നീ അങ്ങനെ പറയലടാ, നെഞ്ഞു കൊള്ളുന്നടാ, എന്നോടെ സ്നേഹമില്ല എനക്ക്.
മുപ്പത്തൊന്നിന് ഏ മുപ്പത്തൊന്നിന്
ഓ,
ശകുന്തള അമ്മമ്മേരത് മുപ്പത്തൊന്നിനാന്ന്.
അവന്റെ ഒരുമിച്ച് പിടിക്കാം.
ആ അപ്പം ഈടെ ഒരു പ്രത്യേകത ഇപ്പൊ അറിയുന്നിട്ടാ, നമ്മളെ ശകുന്തള അമ്മാമേന്റെയും മോന്റെതും സെയിം ഡേറ്റ് ആണല്ലേ?
ആ
മുപ്പത്തി ഒന്നിന്. അപ്പൊ മുപ്പത്തി ഒന്നിന് നമ്മ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്.
ഞാനും അമ്മമ്മ ഒരേ ദിവസാ ജനിച്ചേ.
ശകുന്തള അമ്മാമേന്റെയും കുഞ്ഞു മോന്റെയും ബർത്ത്ഡേ ഉണ്ടാവും.
ആ ഒരേ ദിവസം.
അച്ഛ ഞാനും അമ്മമ്മയും ഒരേ ദിവസാ
അമ്മേന്റെ അപ്പ അമ്മേ
എൻ്റെ ഒന്നും ഓർമ്മയില്ല.
ജനിച്ചേ.
ആ എന്റെ
നമ്മളെല്ലാം ആരാ അമ്മ ആ പണ്ട് കാലങ്ങളിലൊന്നും ആരും ഒന്നും കഴിക്കലുമില്ല.
വളരെ ദയനീയ അവസ്ഥയാണ് നമ്മുടെ മമ്മീൻ്റെത്.
ഡേറ്റ് വരെ അതിന് മുമ്പിൽ എല്ലാവരും പോയില്ലേ.
അമ്മക്ക് ഓർമ്മയില്ലേ അമ്മേനെ? ഇത് ഇതുണ്ടാവുമല്ലോ അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്
പക്ഷെ അമ്മേന്റെ ഇതുണ്ടാവുമല്ലോ മറ്റേ ഇതില് റേഷൻ അല്ല, മറ്റേ ഇതിലുണ്ടാവല്
എന്തെന്ന് ആ
എസ് എൽ സി ബുക്കിലാ പൊതുവെ ഉണ്ടാവല്.
S S L C. ആ എസ് എൽ സി അമ്മക്ക് അങ്ങനെ ഒരു ഇതില്ലേ, ഒരു പേപ്പറും ഇല്ല അങ്ങനെ തെളിയല്ലേ?
റേഷൻ കാർഡിൽ നാലാം മാസം പന്ത്രണ്ട്. അത് അന്ന് ഒരു പേപ്പർ കൈമാറിയുണ്ട്.
അച്ഛനറിയായിരിക്കും,
അച്ഛനറിയും. അച്ഛനെ പാ പിന്നെ
അമ്മക്ക് ഓർമ്മയില്ല. എന്റെ എനിക്കൊന്ന് അച്ഛന് ഓർമ്മയുണ്ടാവും അതെല്ലാം.
അതെയാ?
അച്ഛാ.
നാല് മൂന്ന്
ഏതായാലും ഒരു കാര്യം അമ്മക്ക്
ആ
നാല് മൂന്ന് ഏ അറുപത്തിരണ്ട്
ഇവിടെ എല്ലാവരും ബർത്ത്ഡേന്റെ വയസ്സും പറഞ്ഞിരുന്നുണ്ട്. അമ്മ അറുപത്തി ഒന്നാമത്തെ വയസ്സ്.
ആ
വയസ്സായി അവൾക്ക്.
നമ്മളെ അമ്മമ്മ, അമ്മമ്മക്ക് എത്ര വയസ്സായി? അമ്പത്തി
അമ്മക്ക് ശാന്തമ്മ അല്ല, അൻപത്താറ്.
അമ്പത്തി ആറ് വയസ്സായി.
എന്റത്
ആ നിന്റേത് പിന്നെ ആയില്ലല്ലോ, നിന്റെ കഴിഞ്ഞില്ലേ?
എന്റത് അത്രയായിട്ട് ഇരുപത്തൊമ്പത്
ഓ പിന്നെ കുറച്ചോ നല്ലോണം കുറച്ചോ, നല്ലോണം കുറച്ചോ.
മുപ്പ മുപ്പത്തിരണ്ട്.
പാടി വട്ടിയിലെ റോഡരികെ ഞാൻ ഒരു കൈ പിടിച്ച് നടക്കുന്ന.
മേധുവിന് നാല്, മണിക്കുട്ടന് ഒമ്പത് വയസ്സാവും.
ഒരു കൈ വെച്ച് സൈക്കിൾ ഓടിക്കുന്നുണ്ട് ഒരാൾ.
ഇതാ, ഒരു കൈ ഒരു കൈ മാത്രം
ആ അപ്പൊ അതേപോലെ അമ്പത്തി ആറ് വയസ്സിലെ ഒരു വ്യക്തിയും കൂടി ഉണ്ട് ഇടാ.
ഒരു കൈ.
മണിക്കൂർ നിനക്കും അമ്പത്തി ആറ് വയസ്സായി.
മണിക്കുട്ടൻ അമ്മമ്മ
അമ്മാമ്മേനെ അതേ ദിവസം നിന്റെ പിറന്നാൾ. പിന്നെ മേധൂട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റ്, ഏട്ടൻ കൊടുത്ത ഗിഫ്റ്റ് ഓളൊരു പ്ലേസ് ചെയ്തിട്ടുണ്ട് ഒരു സ്ഥലത്ത്. മേധൂട്ടി എവിടെയാണ് നീ തൂക്കിയിട്ടേ?
വണ്ടിക്ക്
ഇതാ, ഈ പില്ലടിക്കുന്നില്ലേ സൈഡില്, ഇവിടെ തൂക്കിയിട്ടാ മതി എപ്പം.
അവളെ സ ആ ബെല്ലടിക്കുന്ന സൈഡിൽ ഇതാ. ആ അതെയാ,
ബാബാച്ചൻ എപ്പോ ഇവിടെ തൂക്കിടും.
അതെല്ലേ, ഒക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു.
മഴക്ക് വെക്കാൻ പാടില്ല മേതു, മഴ നനഞ്ഞാ അത് മോശാവും.
ആ അവളത് പ്ലേസ് ചെയ്തു അവിടെ.
മഴ നനഞ്ഞാ മോശാവും.
മഴ ഇപ്പം വരുവാ.
പുറത്ത് വണ്ടി വെച്ച് കഴിഞ്ഞാ അതില് മഴ നനയൂലേ?
അത് പിന്നെ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചാൽ മതി, മഴ നനഞ്ഞാൽ പിന്നെ അത് മോശമായി പോവും.
ഒന്നിനും രാത്രി ഇങ്ങ് രാത്രിക്ക് എടുത്ത് വെച്ചാ മതി.
അതെ, അപ്പോൾ ആ അതെ,
വണ്ടി ഓടിക്കുമ്പോ അത് അതില് വെക്കാം.
ഇത്ര പോലത്തെ സാധനത്തിന് ഞാൻ നൂറ് റുപ്യ.
അപ്പം അതിൻ്റെ ഇടയ്ക്കെന്നാ നമുക്ക് അമ്മിളി പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പിന്നെ ഞാൻ അത് ഇത് ഓണാക്കാൻ മറന്നു പോയി,
ആ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ മേക്ക് ഓണാക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി.
മൈക്ക് മൈക്ക് ഓണാക്കാൻ മറന്നു. അപ്പോൾ കുറേ അതിൻ്റെ ഭാഗങ്ങൾ വോയിസ് ഇല്ലാണ്ടായിപ്പോയി.
അതെ, വോയിസ് ഇല്ലാണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടക്ക് മെഴുകുതിരി ഊതാനും വിട്ടുപോയി. കാരണം ഇവര് കത്തി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല ആ തിരക്കില് നമ്മൾ ശ്രദ്ധിച്ചിട്ടുമില്ല.
അതാണ് നല്ല കോമഡി ആയത്.
പിന്നെ അത് മണിക്കുട്ടൻ തന്നെ പറയുമ്പോ അത് ഇതാക്കി.
ഞാനിത് ആ
ഇവളൊരു ഭാഗത്ത്, മണിക്കുട്ടൻ ഒരു ഭാഗത്ത്, എല്ലാരും നാല് ഭാഗത്താകുമ്പോ.
അമ്മ, ചെലപ്പോ മഴ വരുമ്പോ
ആ
ആ
ഇത് നനഞ്ഞാൽ മോശമല്ല, അതാണ് ഞാൻ
ഓ ഇത് വണ്ടീന്ന് എടുത്തു.
അതെ
ചെലപ്പോ മഴ വരുമ്പോ നനഞ്ഞാ മോശാവുമല്ലോ.
എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. അന്നേരം വണ്ടിന്ന് ചെലപ്പോ വെള്ളം വരും.
ഇത് എന്റെ കുഞ്ഞി വാവയല്ലേ.
എന്താ കുഞ്ഞു?
ഇഷ്ടപ്പെട്ടു അത് നല്ലോണം.
ആ
അത് എടുത്തോണ്ട് നടക്കുന്ന.
അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം
ആത്മകമായ ഭാവന.
ഏ.
കാണാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണെന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആ താഴെ കിടക്കുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye bye.
Bye bye.